യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ വാക്കുകളാണ് നാം ഇന്ന് ധ്യാനിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്നത്. 17-ാം അധ്യായം മുഴുവനും യേശുവിൻ്റെ പ്രാർത്ഥനയാണ്. മറ്റെല്ലാ സുവിശേഷ ഭാഗങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാരോടും തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജനങ്ങളോടുമാണ് സംസാരിക്കുന്നുവെങ്കിൽ 17-ാം അധ്യായത്തിൽ യേശു സംസാരിക്കുന്നത് തൻ്റെ പിതാവിനോടാണ്. പിതാവുമായിട്ടുള്ള സംഭാഷണമാണ് 17-ാം അധ്യായം. പ്രാർത്ഥന എന്ന് പറയുന്നതും മറ്റൊന്നുമല്ല, സംഭാഷണമാണ്. എഴുത്തുകാരനായ ആന്റണി ഡിമല്ലോയുടെ വാക്കുകളിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവം സംസാരിക്കുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ദൈവം കേൾക്കുന്നു. 17-ാം അധ്യായത്തിൽ യേശു തൻ്റെ പിതാവിനോട് സംസാരിക്കുന്നു, പിതാവ് കേൾക്കുന്നു. അപ്രകാരം യേശുവിൻ്റെ പ്രാർത്ഥനയാണ് ഈ അധ്യായം. ഈ പ്രാർത്ഥനയെ നമുക്ക് 3 ഭാഗങ്ങളായിട്ട് തിരിക്കുവാനായിട്ട് സാധിക്കും. 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 6 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ യേശു തൻ്റെ ശിഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒടുവിൽ ഇന്നത്തെ സുവിശേഷ ഭാഗം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു ക്രിസ്തു ശിഷ്യന്, അതായത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ്റെ ജീവിതാടിസ്ഥാനം പ്രാർത്ഥനയാണ്. കാരണം ക്രിസ്തുവിൻ്റെ ജീവിതാടിസ്ഥാനം പ്രാർത്ഥനയായിരുന്നു എന്ന് പറഞ്ഞാൽ പിതാവുമായുള്ള സംഭാഷണം, പിതാവുമായുള്ള ഐക്യവും ബന്ധവുമായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് അടിസ്ഥാനം. അതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഈ പ്രാർത്ഥന തന്നെയാണ്. അതായത് ക്രിസ്തുവുമായിട്ടുള്ള സംഭാഷണം, ക്രിസ്തുവുമായുള്ള ഐക്യം, അല്ലെങ്കിൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, അതാണ് ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഈ സുവിശേഷ ഭാഗം ആത്യന്തികമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് യേശു തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഐക്യത്തിന് വേണ്ടിയാണ്. അതായത് ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കണമേ എന്നാണ് ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഐക്യമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു മുന്നിൽ കാണുന്നത്. നമുക്കറിയാം, ഒരുമിപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ വേർപെടുത്തുക എന്നുള്ളത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. എവിടെയൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടോ അവിടെയൊക്കെ ഐക്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ എവിടെയാണോ പിശാച് പ്രവർത്തിക്കുന്നത് അവിടെയാണ് വേർപെടുത്തലും വിള്ളലുകളും വിഭജനങ്ങളുമൊക്കെ ഉണ്ടാകുന്നതും. അതായിരിക്കും ദൈവത്തിൻ്റെ പ്രവൃത്തി ഐക്യമായതുകൊണ്ടാണ് ഐക്യത്തിനു വേണ്ടി ക്രിസ്തുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ പ്രാർത്ഥിക്കുന്നത്. അതാണ് നാം ആദിമ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് പ്രകാരമാണ്, വിശ്വസിച്ചവർ ഒറ്റ സമൂഹമാകുകയും തങ്ങൾക്കുണ്ടായിരുന്നെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. ക്രിസ്തുവിൽ വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമായി തീർന്നു. ആ സമൂഹമാണ് സഭ. സഭയുടെ ശിരസ് കർത്താവാണ്. ആ ശിരസിലെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. അവയവങ്ങളെല്ലാം വ്യത്യസ്തമാണെങ്കിലും ഇവ പ്രവർത്തിക്കുന്നത് ഒരുമിച്ചാണ്. ഒരു ലക്ഷ്യമാണ് ഈ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം. സഭയിൽ നാം എല്ലാവരും വ്യത്യസ്തരാണെങ്കിൽ നാം എല്ലാവരും ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കൊണ്ട് ഒരു മനസ്സോടുകൂടെ യാത്ര ചെയ്യേണ്ടവരാണ്. അതാണ് കർത്താവ് വിഭാവനം ചെയ്യുന്ന ഐക്യം. ആ ഐക്യത്തിൽ വളരുവാനാണ് ക്രിസ്തു ഇന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്. സ്നേഹമുള്ളവരെ, ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അടിസ്ഥാനം പ്രാർത്ഥന, അതായത് ക്രിസ്തുവുമായുള്ള ബന്ധം, സംഭാഷണം, അത് ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കാം. രണ്ടാമതായിട്ട്, നാം ക്രൈസ്തവരെന്ന നിലയിൽ എല്ലാവരും ഒരേ മനോഭാവത്തോടുകൂടെ ഐക്യത്തിൽ നിലനിൽക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.